ഇട്ട് നോക്കണോ? ദാസേ,
ഇവിടെ കണ്ട വെള്ളം കലങ്ങിയിരിക്കുക,
ഇവിടെ മറന്ന് കറിയുണ്ട്.
ഫുള്ള് കലക്കാണ്ടില്ല.
ഇവിടെ പിടിക്കുന്ന സമയത്ത് ആ നാട്ടിൽ ആ പിള്ളേർ എന്തോരം പറയും, ഇവിടെ അല്ല അവിടെ അവിടെ. അന്ന്
ഹായ് ഫ്രണ്ട്സ്, ഹോളിഡേ ആംഗ്ലേഴ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് അവർക്കും സ്വാഗതം. വീണ്ടും ഒരു കരിമീൻ ഹണ്ടിങ്ങിനായിട്ട് നമ്മൾ സ്പോട്ടിലെത്തിയിരിക്കുകയാണ്. വെള്ളം വളരെ കുറവാണ്. താഴത്തേക്ക് ഒരു പത്ത് മീറ്ററോളം വെള്ളം കുറഞ്ഞിട്ടുണ്ട് ഡാമിൽ. കാണുന്ന ലൊക്കേഷനിലൊക്കെ ചെറിയൊരു തുരുത്ത് പോലെ രൂപപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സമയം കളയാതെ ഹണ്ടിങ്ങിലേക്ക് കടക്കാം. നോക്കാം എത്ര സൈസുള്ള കരിമീനുകളൊക്കെയാണ് ഇന്ന് കിട്ടുന്നതെന്ന്. ഹാൻഡ് ലൈനിലാണ് ഞാൻ പിടിക്കുന്നത്, വിപിന് പോൾ റോഡിൽ. ഓൾറെഡി രണ്ട് വലിയ കരിമീൻ കിട്ടി, പക്ഷേ ഷൂട്ട് ചെയ്യാൻ കഴിഞ്ഞില്ല. ഒന്ന് വലുതിലുണ്ട്, പിന്നെ ഒന്ന് ബിബിൻ്റെ അടുത്തുണ്ട്. ഗൈസ്, നല്ലൊരു കരിമീനാണ് ബിബിന് സ്ട്രൈക്ക് ചെയ്തിരിക്കുന്നത്. തൂക്കിയറാ ഇവരെ വിഴുങ്ങിയിട്ടല്ലോ. കൈനടച്ചാ എന്നോട്ടെ കൈപ്പത്തിലേക്ക് വലിപ്പം കാണട്ടെ. ഈ കൈപ്പത്തിനെക്കാട്ടി സൈസുള്ള ഹെവി കരിമീൻ. നല്ല രീതിയിൽ കരിമീനുകൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മീൻ പിടിക്കുന്ന കാരണം അതൊന്നും ഷൂട്ട് ചെയ്യാൻ കഴിയുന്നില്ല. ഫ്രണ്ട്സ്, പോളോടിയിൽ നമ്മൾ ഡബിൾ ഹുക്കിൽ ഡബിൾ കരിമീൻ അടിച്ചിട്ടുണ്ട്. ചെറുതാണെങ്കിലും ശരി, ചെറുതാണ്, രണ്ടെണ്ണം ഒരേ സമയം അടിച്ച്. അത്യാവശ്യം സൈസ് ഉണ്ടെന്നാലും ഹാൻഡ് ലൈനും കുറച്ച് നേരം മുമ്പ് രണ്ടെണ്ണം അടിച്ചിരുന്നു ഡബിളായിട്ട്. ഇതായിട്ട് വലുതൊക്കെ നമുക്ക് കിട്ടി. അപ്പോൾ കാരണം ഇവന്മാർ റിലീസ് ചെയ്യാം. ഫ്രണ്ട്സ്, നല്ലൊരു കരിമീൻ സ്ട്രൈക്ക് ആയിട്ടുണ്ട്. മീനൊക്കെ ഇട്ടിട്ടുണ്ട്. ഓടിച്ചതിനെ ഓ ഹെവി സാധനം, ഹെവി സാധനം. ഇപ്പത്തിനെക്കാട്ടൊക്കെ സൈസുള്ളതാണ്. ഫുള്ള് ഹെവി കരിമീൻ. വീണ്ടും വിപിന് നല്ലൊരു കരിമീൻ സ്ട്രൈക്ക് ചെയ്തിരിക്കുകയാണ്. ഓ റോഡൊക്കെ വളഞ്ഞണല്ലോ വിപിനെ. റോഡ് പൊട്ടിയോ?
പൊട്ടിയില്ല പൊട്ടിയില്ല.
വാ, കുറച്ച് സമയത്തിന് ശേഷമാണ് വിപിന് വീണ്ടും ഒരു ഹെവി കരിമീൻ സ്ട്രൈക്ക് ചെയ്യണേ. കൈപ്പത്തിയിലെന്ന് വെച്ചാ
ഫിനാസിനൊരു നല്ല സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ട്.
നീ കറക്കലോട് റോഡിന്. ഓ കുത്തി ഓടല്ലോ. വരുന്നുണ്ട് വരുന്നുണ്ട്.
സാധനമാണ്, സാധനം എടുത്ത് സാധനം എടുത്ത് എടുത്താ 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 അതേ കയറി. നല്ല സ്ട്രൈക്കാണ്, നല്ല കരിമീനാണ്. സൈസ് സൈസ് സാധനം.
കൈപ്പത്തിലൊക്കെ ഗൈസ്,
അമ്മ
കൈപ്പത്തിയൊക്കെ മാറി.
പൊള്ളി പൊള്ളി. രസം ഒന്ന് പിടിച്ചേ, ഒന്ന് ചിരിച്ചിട്ട് ഇങ്ങനെ കാണിച്ചേ.
ഗൈസ്, നമ്മൾ ഡബിൾ ഹുക്കാണ് ഇടുന്നത്. ഏകദേശം ഇതുപോലെ ചൂണ്ടക്കുളത്ത് കാണാത്ത രീതിയിൽ വേണം ബൈറ്റ് വളർത്താൻ. ഇപ്പോൾ നമ്മൾ സെയിം നെക്സ്റ്റ് ഹുക്കിലും അതുപോലെ തന്നെ ആട്ടാണ് ബൈറ്റായിട്ട് ഉപയോഗിക്കുന്നത്. ആട്ടല്ല, മൈദ. കുറേ ദിവസത്തിന് ശേഷമാണ് മൈദ എന്നിട്ടത്. അപ്പോൾ ഇതിനെ കൊണ്ട് നേരെ പിടിക്കുക. ലൈവായിട്ട് ലൈവായിട്ട് അപ്പം ഇടുന്നുണ്ട്. നേരിട്ടിടുക, എടുക്കുക.
എന്നെ ചൂണ്ടവനല്ല ഇടണ്ടേ, ഒന്ന് പൊക്കിയേ.
ഒന്ന് നോക്കാം ഇതിൽ മീൻ അടിക്കേണ്ട ഇല്ല. ഇവിടെ എന്താണ് കരിമീൻ മാത്രമുള്ളതാണ്. കൊത്തിയിട്ടുണ്ട് അപ്പോഴേക്കും ഒരു ബൈറ്റ് പോയി. ഓ ഇപ്പോൾ വന്നിട്ടുള്ളൂ, വാടുന്ന് ഇറങ്ങി വന്നതാ. അതിനെ കിട്ടി, അത് നമ്മൾ കളഞ്ഞു. അത് വീണ്ടും നമ്മൾ അടുത്ത ബൈറ്റ് ഇടുകയാണ്. നീട്ടിയിട്ടിട്ടുണ്ട്. അതിനിടെ കൂടെ വിവിൻ്റെ ഒരു സംഭാവന.
ഇതിലെന്തായാലും ഒരു കരിമീൻ കിട്ടും. അത് കിട്ടിയില്ല. മീൻ കിട്ടുമെന്ന് പറയണേ. ബിബിൻ്റെ ചൂണ്ടുണ്ട് തൊട്ടടുത്ത് തന്നെ ഇട്ടണ്. എൻ്റെ ചൂണ്ടൊക്കെ ക്രോസ് ആയിട്ട് ഇടണ്. കടലായാലും കായലായാലും ഒരേപോലെയാണ് ബിബിന്.
പക്ഷേ
വീഡിയോ ഓണാക്കിയപ്പോൾ കട്ടകാലത്തൊന്നും കൊത്തണമില്ല. അപ്പോൾ വീണ്ടും ലൈവായിട്ട് എനിക്ക് ക്രോസ് ആയിട്ട് വീണ്ടും ഇട്ടണ്. ചെറിയ മീനെ കൊത്തണ മൊത്തം നമ്മൾ നിർത്തും. ഗൈസ്, ഇതൊരു വളരെ ഒരു ശക്തമായിട്ടുള്ളൊരു കാര്യം പറയാൻ പോണേ. ഈ കണ്ട ബൈറ്റ് ഉണ്ടോ നിങ്ങൾ രണ്ടെണ്ണോ? ഇതിനൊരു കരിമീൻ കിട്ടിയിട്ടില്ല. ഇന്നത്തെ കരിമീൻ പിടിച്ച് ഇവിടെ നിർത്തും.
അങ്ങനെ പറഞ്ഞു നന്നായി, അല്ലെങ്കിൽ പിള്ളേർ ചെങ്ങന്നാണ് പറയാൻ തോന്നില്ലേ.
പറഞ്ഞാൽ അതിനപ്പുറത്തേക്കില്ല, പിടിക്കുന്ന പറഞ്ഞാൽ പിടിച്ചിരിക്കും. കണ്ടാ നിങ്ങൾ ഒരു ബൈറ്റ് വീണ്ടും ബാക്കിയാ. അതാണ് കോൺഫിഡൻസ് പറയുന്നത്. മീൻ എന്താ അവസ്ഥ? കൊത്തുണ്ടോ അല്ലെങ്കിൽ കൊത്ത് കുറവുണ്ടോ? അടിച്ചാ വലുതാണല്ലോ, സ്റ്റിക്കൊക്കെ വളഞ്ഞല്ലോ. വീണ്ടും ബിബിനൊരു ഇന്ന് കിട്ടിയ കരിമീനുകളൊക്കെ ഫുള്ള് വലുതാണ്. വലിയ വലിയ കരിമീനുകൾ മാത്രം. കരിമീനുകൾ കൊണ്ട് സമൃദ്ധമായ ഒരു ഡാമാണിത്. എങ്ങനെ ഇട്ടാലും കരിമീനാ. അവിടെ വേറെ ആളുകൾ മീൻ പിടിക്കുന്നുണ്ട്.
നമ്മളിവിടുത്തെ
നമുക്ക് ഇന്ന് ചുരുങ്ങിയതൊരു അഞ്ച് കിലോ മീൻ കിട്ടിയിട്ടുണ്ട് രണ്ടു പേർക്കും കൂടെ. ഈ കവറിൽ നിറയുണ്ട്. അതുപോലെ കുപ്പിയിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ കുപ്പിയിൽ മീൻ പിടിച്ചിട്ട് വെക്കുന്ന ഒരു കരിമീനൊക്കെ എടുത്ത് വെക്കുന്ന ഒരു സിസ്റ്റം കാണുന്നത്.
കുപ്പിന്നറിഞ്ഞ രണ്ട് ലിറ്ററിന് സൈഡ് കയറിയിട്ട് സൈഡ് കയറിയിട്ട് നമ്മുടെ ആംഗ്ലർ വിഷ്ണു കണ്ടുപിടിച്ച ബുദ്ധിയാണ്. രണ്ട് ലിറ്ററിൻ്റെ കുപ്പിയൊക്കെ എടുത്തിട്ട് സൈഡ് കയറിയിട്ട് ആ സൈഡിൽ ഇടുക. അപ്പോൾ മീൻ
അപ്പോൾ എല്ലാവരും ഈ ട്രിക്കുകളൊക്കെ ഉപയോഗിക്കുക. കൊത്തുന്നുണ്ടോ?
ഓ ലൈവായിട്ട് അടിച്ച് അടിച്ച് ലൈവായിട്ട്. എന്താ ക്യാമറ എടുക്കാതിരുന്ന മീൻ പെടഞ്ഞ് മിസ്സായിട്ട് മിസ്സായിട്ടില്ല.
അയ്യോ അയ്യോ, ഇപ്പഴ പോയേനെ.
അത്യാവശ്യം സൈസുള്ളൊരു കരിമീൻ തന്നെ കാണിച്ചാ,
കുഴപ്പമില്ല.
കുഴപ്പമില്ലാത്ത സൈസാണ്. എങ്ങനെ ഇട്ടാലും കരിമീൻ. ഫ്രണ്ട്സ്, നമ്മളിവിടെ ഫിഷിങ് വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പം ഇന്ന് കിട്ടിയ കരിമീനുകളൊക്കെ കാണിച്ചു തരാം. എല്ലാം അത്യാവശ്യം അര കിലോ സൈസ് അതിന് മുകളിലേക്കും പിന്നെ മുന്നൂറ് ഗ്രാം സൈസുള്ള കരിമീനുകളൊക്കെയാണ് ഇന്ന് കിട്ടിയത്. അപ്പോൾ മീനുകളൊക്കെ ഒന്ന് നിലത്ത് ചെരിഞ്ഞ് കാണിച്ചു തരാം. ഇത് കൂടാതെ വിപിന് പിടിച്ച കുറേ വേറെ മീനുകളുണ്ട്. ഇത് ഞാൻ പിടിച്ച മീനുകളാണ്. എല്ലാം പെടയ്ക്കുന്ന ഫ്രഷ് ഫ്രഷ് കരിമീനുകൾ എല്ലാം നിങ്ങൾ കാണുന്ന പോലെ തന്നെ എല്ലാം വലിയ വലിയ സൈസ് കരിമീനുകളാണ്. ഫുള്ള് വലിയ അത്യാവശ്യം ചെറുതുകളൊക്കെ നമ്മൾ റിലീസ് ചെയ്തിട്ടായിരുന്നു. അതൊക്കെ ഫുള്ള് കരിമീനുകൾ. അപ്പോൾ ഇതുപോലത്തെ കരിമീൻ ഹണ്ടിങ് വീഡിയോസ് ഇനിയും വരുന്നതാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും ബൈ ബൈ.